കാര്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ ചിന്തകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ വന്നു കയറുന്ന കാട് കയറുന്ന ചിന്തകളെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റിയൽ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, റിയൽ ആയിട്ടുള്ള ഒരു ഇൻസൈറ്റ് അദ്ദേഹത്തിന്റെ ഭാഷയിലില്ല. കാര്യം റിയൽ ആയിട്ടുള്ള ഇൻസൈറ്റ് വരണമെങ്കിൽ സ്നേഹം, ശ്രദ്ധ, മെഡിറ്റേഷൻ, ധ്യാനം, ഇങ്ങനെയുള്ളൊരവസ്ഥ വന്ന് മനസ്സിൽ നിന്ന് മോചിതനായ ഒരു അവയർനെസ്സിൽ മാത്രമേ ഈ പറയുന്ന പോലെ ഫ്രീഡം ഉണ്ടാവൂ. അതാണ് പറയുന്നത് ഫ്രീഡം ഫ്രം the non, അറിഞ്ഞതിൽ നിന്നുള്ള മോചനം, അല്ലെങ്കിൽ ഇതുവരെയുള്ള കർമ്മഗതിയിൽ നിന്നുള്ള മോചനം. കർമ്മഗതിയായിട്ട് ചിന്തകളായിട്ട് ഇരിക്കുന്ന ഇതിൽ നിന്ന് മോചിച്ചാൽ ഒരു വ്യക്തി അയാളുടെ നമ്മൾ നമ്മൾ ഇച്ഛിക്കാത്ത രോഗങ്ങൾ നമുക്ക് വരുന്നു, പ്രശ്നങ്ങൾ വരുന്നു, പ്രോബ്ലങ്ങൾ വരുന്നു. അപ്പൊ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, കുറ്റം പറയുന്നു, ദേഷ്യപ്പെടുന്നു, പിറുപിറുക്കുന്നു, പരാതി പറയുന്നു. പക്ഷെ ഇതെല്ലാം നമ്മുടെ കർമ്മഗതിയാണ്. അപ്പോ ഈ ബോധം വികസിച്ചവന്, മോക്ഷം ലഭിച്ചവന്, അല്ലെങ്കിൽ മുക്തിയാണ് ഫ്രീ അബ്സല്യൂട്ട് ഫ്രീഡം എന്ന് പറയുന്നത്. എന്നാൽ മോക്ഷം ഈ പറയുന്ന ഇതിൽ നിന്ന്, ചിന്താഗതിയിൽ നിന്ന് ഫ്രീഡം ലഭിച്ചവൻ ഇതിനെ സമ്പൂർണ്ണമായിട്ട് സ്വീകരിക്കും. അതായത് ഈ വരുന്നതെല്ലാം തൻ്റെ കർമ്മഗതിയാണെന്ന് മനസ്സിലാക്കി അതിനെ സ്വീകരിക്കുമ്പോൾ അവൻ്റെ ഇപ്പൊ അവനും രോഗവും പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളൊക്കെ വരുന്നെങ്കിലും അവൻ അതിനെ സ്വീകരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഡിസോൾവ് ആയി പോകുന്നു. അപ്പോൾ അവന് അതിതീവ്രമായിട്ടത് മാറുന്നില്ല. എന്നാൽ ഈ പറയുന്ന പരാതിയും പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ വീണ്ടും വീണ്ടും പുതിയ കർമ്മഗതി ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ ഡിസോൾവ് ചെയ്യാം, ഈ കർമ്മഗതി എങ്ങനെ ഡിസോൾവ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ഗുരുമാർഗം. അപ്പൊ അതാണ് ഈ ആത്മസമർപ്പണം, ഗുരു, ഈ ഗുരു മനുഷ്യരൂപത്തിൽ ഈ ഗുരുവിന്റെ സാന്നിധ്യം, ഇതിനെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മനുഷ്യന് സ്വതന്ത്രമാകാനുള്ളൊരു വഴി. അപ്പൊ അതിനെയാണ് ഈ പുള്ളിക്കാരൻ തടുക്കുന്നത്. അപ്പൊ അത് തടുക്കുന്നത് ചില നെഗറ്റീവ് ശക്തി വിശേഷങ്ങളുടെ, ഈ അന്തരീക്ഷത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കോൺഷ്യസ്നെസ്സിന്റെ തലങ്ങളിൽ നിന്ന് വരുന്ന ചിന്തകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു റോബോട്ട് പോലെ പ്രവർത്തിക്കുകയാണ്. ഇനി ഈ ഫ്രീഡം, ആധ്യാത്മികമായ ഈ ഫ്രീഡം വന്നാൽ എന്താണ്? തോന്നിവാസം ചെയ്യും. പുള്ളി വിചാരിക്കുന്നത് എന്താണ്? ഞാൻ ഈ ഫ്രീഡം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ തെറ്റുകളും തോന്നിവാസങ്ങളും പേക്കൂത്തിനുമുള്ള ലൈസൻസ് ആയിട്ടാണ് ഇതിനെ സംസാരിക്കുന്നത്. അവിടെയാണ് ഇദ്ദേഹത്തിന് മനസ്സിലാവാത്തത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ആധ്യാത്മികമായി ഫ്രീഡം, അബ്സല്യൂട്ട് മൈൻഡിൽ നിന്ന് ടോട്ടൽ ഫ്രീഡമുള്ള ഇപ്പോൾ ഒരു ശ്രീകൃഷ്ണ പരമാത്മാവിനെ പോലെ ഒരു വ്യക്തി വ്യക്തിത്വം ആണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏറ്റവും നീചമായ കർമ്മം ചെയ്താലും ഏറ്റവും പുണ്യമായ കർമ്മം ചെയ്താലും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. കാര്യം അദ്ദേഹം ഫ്രീ ആണ്, ആ കർമ്മത്തിൽ നിന്ന് ഫ്രീ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാലും ആ മഹാഗുരുക്കന്മാർ പോലും ഈ കർമ്മ, ഈ ലോകത്തിന്റെ നിയമം അനുസരിച്ച് എല്ലാ കർമ്മ നിയമങ്ങൾക്കും വിധേയപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു, ഈ സ്വാതന്ത്ര്യമുള്ളപ്പോഴും. കൂടാതെ ഈ ഇത്തരത്തിൽ ഫ്രീഡം നേടുന്ന വ്യക്തിത്വങ്ങൾ സ്നേഹം, കരുണ എന്ന് പറയുന്ന തലത്തിലേക്ക് ഉയരുന്നത് കൊണ്ട് തന്നെ അവരൊരിക്കലും ഈ പറയുന്ന നീചമായോ തെറ്റായിട്ടുള്ളോ വൃത്തികെട്ടായ കർമ്മം ചെയ്യുന്ന, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അവർ ആ തെറ്റായ നീചമായ കർമ്മങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പോ ഈ നമ്മുടെ നിയമങ്ങൾ, രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ അറിവില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് നിർബന്ധിതമായി ഇത് പാലിക്കപ്പെടേണ്ടി വരുന്നു. എന്നാൽ അറിവുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾ ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ളതാണ്.